അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മഹാന്മാരാകുന്ന അസ്ഹാബുൽ ബദർ മുസ്ലിം ഉമ്മത്തിൽ അമ്പിയാക്കൾ കഴിച്ചാൽ പിന്നീട് ഏറ്റവും കൂടുതൽ മഹത്വമുള്ളവരും ശ്രേഷ്ഠതയുള്ളവരുമാണ്. അവരുടെ മഹത്വത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും ഹബീബായ സയ്യിദുല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരു വചനങ്ങളിലൂടെയും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ബദരീങ്ങളാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവരുടെ ഈമാൻ വളരെയധികം പവറുള്ളതായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വളരെ തുച്ഛം വരുന്ന സ്വഹാബത്തും ആയിരക്കണക്കിന് ശത്രുക്കളോട് പൊരുതാൻ വേണ്ടി, അവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി നിർബന്ധ സാഹചര്യം ഒരുങ്ങിയപ്പോൾ ശത്രുക്കളെ എതിർക്കാൻ മാത്രമുള്ള ആയുധങ്ങളോ മറ്റു ശാരീരികമായ ശേഷി തന്നെയും ഇല്ലാത്ത വിശുദ്ധ റമളാൻ ശരീഫിൽ നോമനുഷ്ഠിച്ച സഹാബത്താണ് ആയിരക്കണക്കിന് വരുന്ന മല്ലന്മാരാകുന്ന ശത്രുക്കളോട് പോരാടാൻ വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്നത്. അവരുടെ ഏറ്റവും വലിയ ആയുധമെന്നുള്ളത് അള്ളാഹു തആല അവർക്ക് നൽകിയ ഈമാൻ അത് മാത്രമാണ്. ആ ഈമാൻ വല്ലാത്ത പവറുള്ളതായിരുന്നു. അചഞ്ചലമായ നിഷ്കളങ്കമായ നിഷ്കപടമായ ഈമാനിൻ്റെ വ്യക്തിത്വങ്ങളായതുകൊണ്ട് തന്നെ ആ അചഞ്ചലമായ ഈമാനിൻ്റെ പവർ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ വിജയം നൽകിയ സംഭവം നമുക്കൊക്കെ അറിയാം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വാഗ്ദാനം ചെയ്തത് ആകാശഭൂമി വിശാലതയുള്ള സ്വർഗം അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മറ്റൊന്നും ചിന്തിക്കാതെ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുകയും ശത്രുക്കളോട് ശക്തമായി പോരാട്ടം നടത്തുകയും അങ്ങനെ ആ യുദ്ധത്തിൽ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും വിജയം വരിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ നോക്കി, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ, വിശാലമായൊരു ഹദീസിൻ്റെ ഒരു ഭാഗത്ത് കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, ഖൂമു ഇലാ ജന്നത്തിൻ അർളുഹ സ്സമാവാതി വൽ അർദ് ആകാശഭൂമിയുടെ വിശാലതയേക്കാൾ വിശാലതയുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾ എഴുന്നേറ്റ് വരൂ, അഥവാ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരൂ, ആകാശഭൂമി വിശാലതയുള്ള സ്വർഗം അള്ളാഹു നിങ്ങൾക്ക് നൽകും എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഉമൈർ ബിൻ ഹുമാം അൽ അൻസാരി റളിയല്ലാഹു അൻഹു സഹാബി പറയുന്നു, യാ റസൂലല്ലാഹ്, ജന്നത്തുൻ അർളുഹ സമാവാതി വൽ അർദ്, ആകാശഭൂമിയേക്കാൾ വിശാലതയുള്ള സ്വർഗം അള്ളാഹു ഞങ്ങൾക്ക് നൽകുമോ? റസൂലുള്ളാഹിന്റെ മറുപടി നഅം, അതെ. ഇത് പറയേണ്ട താമസം മഹാനവർകൾ ബഖിൻ ബഖിൻ, അഥവാ നബിയെ അങ്ങ് പറഞ്ഞ കാര്യം എത്രമാത്രം ഗൗരവമുള്ള എത്രമാത്രം മഹത്തരമുള്ള വാക്കാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, മാ യഹ്മിലുക അലാ ഖൗലിക ബഖിൻ ബഖിൻ, എന്താണ് ഉമൈറെ നിങ്ങളിങ്ങനെ ബഖിൻ ബഖിൻ എന്ന് പറഞ്ഞ് ചാടാനുണ്ടായ കാരണം? അദ്ദേഹത്തിൻ്റെ മറുപടി ലാ, അല്ല നബിയെ അഹങ്കരിച്ച് ചാടിയതല്ല, വല്ലാഹി യാ റസൂലല്ലാഹ് ഇല്ലാ റജാഅത അൻ അകൂന മിൻ അഹ്ലിഹാ, എനിക്ക് ആ സ്വർഗത്തിലെത്താൻ വേണ്ടി കഴിയണം, അതിൻ്റെ അഹ്ലിയാരിൽപ്പെടാൻ എനിക്കും സാധ്യമാകണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഇന്നക മിൻ അഹ്ലിഹാ, നിങ്ങൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഫഅഖറജ തംറാത്ത് മിൻ ഖർനിഹി ഫജഅല യഅകുലു മിൻഹുന്ന, അദ്ദേഹം ഭക്ഷിച്ചിരുന്ന ആ തോൽപാത്രത്തിലുണ്ടായിരുന്ന കാരക്ക അതങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് പറഞ്ഞു, ലഇൻ അന ഹയ്യതു ഹത്താ ആകുല തംറാത്തി ഹാദിഹി ഇന്നാ ലഹയാത്തുൻ തവീല, ഇതിൽ നിന്നുള്ള ഓരോ പഴങ്ങൾ ഞാൻ ഭക്ഷിച്ച് തീരും വരെ ഞാനവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, കാത്തിരിക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു ദീർഘിച്ച ജീവിതമായി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഫറമാ ബിമാ കാന മഅഹു മിന തംർ, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പാരക്ക അങ്ങോട്ടേക്ക് ഇട്ടുകൊണ്ട് സുമ്മ ഖാതല ഹത്താ ഖുതില, അദ്ദേഹം ഷഹീദാകുന്നത് വരെ ശത്രുവിനോട് പോരാടിയിട്ട് സഹാബ മഹാന്മാരാകുന്ന അൻസാറുകളിൽ ആദ്യത്തെ ഷഹീദായി ബഹുമാനപ്പെട്ട ഉമൈർ ബിൻ ഹുമാമിൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു മാറിയെന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹിയുടെ ചെറിയൊരു വാക്കിൽ അവരുടെ ഈമാനിൻ്റെ ശക്തി കൊണ്ട് അവർ മറ്റെല്ലാം മറന്നുകൊണ്ട് റബ്ബിൻ്റെ ദീൻ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ മഹാന്മാരാകുന്ന സഹാബത്തിൻ്റെ ഈമാനിൻ്റെ പവർ അത് വല്ലാത്ത പവർ തന്നെയായിരുന്നു. അള്ളാഹു മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു ശക്തിപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.